Hello dears, welcome back to Aifer Education. ഹിസ്റ്ററിയുടെ മറ്റൊരു വീഡിയോ സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. And today we are going to discuss about military under the British. British ഭരണത്തിന് കീഴിൽ ഇന്ത്യയിലെ സൈനിക വ്യവസ്ഥയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഏതെല്ലാം ഘട്ടങ്ങളിലൂടെയാണ് അത് കടന്നു പോയിട്ടുള്ളത്, ആൻഡ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എക്സാം പേഴ്സ്പെക്റ്റീവിൽ മാർഷ്യൽ റേസ് എന്നുള്ള സംഗതികൾ, നോൺ മാർഷ്യൽ റേസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് ടേംസ് ഒക്കെ എന്ത് ചെയ്യാം, നമുക്ക് ഫെമിലിയർ ആവാം. ഏതൊക്കെ വിഭാഗത്തിനെയാണ് അവർ മാർഷ്യൽ റേസ് എന്നുള്ളതൊക്കെ കൺസിഡർ ചെയ്തിരുന്നത്, ആൻഡ് ഓൾസോ മിലിറ്ററിനെ എങ്ങനെയാണ് നാഷണൽ മൂവ്മെൻറ്റ് എന്ന് അവർ സെഗ്രിഗേറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ടായിരുന്നത്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സെഷനിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ നമുക്ക് നോക്കാം, മിലിറ്ററി അണ്ടർ the British, ഇന്ത്യയിൽ ഏത് രീതിയിലുള്ള ചേഞ്ചസ് ആണ് മിലിറ്ററിയുടെ അകത്ത് ബ്രിട്ടീഷ് ഭരണത്തിൽ ഉടനീളം നടന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. തുടക്കത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ there was two separate sets of military force എന്നുള്ളതാണ്. അതായത് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ മുൻപും എയ്റ്റീൻ ഫിഫ്റ്റി സെവന് ശേഷവും എന്നുള്ള രീതിയിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് എന്ന് പറയുന്നത് ഷിപ്പോയ്സിൻ്റെ ഒരു റിവോൾട്ട് ആയിരുന്നു എന്നാണ് ബ്രിട്ടീഷുകാർ പൊതുവെ പറയുന്നത്. ഷിപ്പോയ്സ് ആണ് എന്ത് ചെയ്യുന്നത്, അത് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതിൽ സംശയമൊന്നുമില്ല. സോ ഒരു മിലിറ്ററിയുടെ അകത്ത് വന്നിട്ടുള്ള ഒരു പ്രശ്നമായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്കതിനെപ്പറ്റി പറയാൻ പറ്റും. ഈ ഒരു ഷിപ്പോയ് മ്യൂട്ടിനിയുടെ മുൻപുണ്ടായിരുന്നതും ശേഷം ഉണ്ടായിരുന്നതും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സിനാരിയോ ആണ് എന്നുള്ളതാണ് മിലിറ്ററിയുടെ അകത്തേക്ക് വരികയാണെങ്കിൽ. സോ എയ്റ്റീൻ ഫിഫ്റ്റി സെവന് മുൻപ് അവിടെ ടു ട്രൂപ്സ് അല്ലെങ്കിൽ two sets of military forces ഉണ്ടായിരുന്നു. ഒന്ന് ക്യൂൻസ് ആർമിയാണ്, the second one was Company's troops. അവിടെ ബ്രിട്ടീഷ് ക്യൂവിൻ്റെ കീഴിലുള്ള ഒരു ട്രൂപ്പും then കമ്പനിയുടെ കീഴിലുള്ള മറ്റൊരു ട്രൂപ്പും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കമ്പനി ട്രൂപ്പിനകത്ത് it was a mixture of European regiments of Britons and the native regiments. അതായത് ഇന്ത്യൻ റെജിമെൻസും ബ്രിട്ടീഷ് റെജിമെൻസും അതിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ക്യൂൻസ് ആർമി എന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി യൂറോപ്യൻ റെജിമെൻസ് ആണ് അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നത്. Then ഇന്ത്യയിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ലോക്കൽ ഒരുപാട് ആൾക്കാരെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഷിപ്പോയ്സ് എന്നുള്ളതൊക്കെ നമുക്കറിയുന്ന സംഗതിയാണ്. സോ കമ്പനി ട്രൂപ്പിനകത്ത് they all എന്താണ് പറയുക അക്കോമഡേറ്റഡ് എന്നുള്ളതാണ്. ഇനി നമ്മൾ നോക്കുന്നത് ഈ ഒരു എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ്റെ ശേഷം എന്താണ് ശരിക്കും ആർമിയുടെ അകത്ത് സംഭവിച്ചത് എന്നുള്ളതാണ്. എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരെ സംബന്ധിച്ചിടത്തോളം അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് അവർക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു ത്രെട്ടായിരുന്നു. ഇന്ത്യയിലെ ഭരണം വളരെ സ്മൂത്തായിട്ട് പോകുന്നു എന്ന് വിചാരിക്കുന്ന ഒരവസ്ഥയിൽ അതിന് ഏറ്റവും വലിയ ആഘാതമായിട്ട് കിട്ടിയിട്ടുള്ള ഒരു അടിയായിരുന്നു എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് അങ്ങോട്ട് അവർ ഭയങ്കര കോൺഷ്യസ് ആയിരുന്നു, ഓരോ ചേഞ്ചസിനെയും ഭയങ്കര കീനായിട്ട് ഒബ്സർവ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, വേണ്ട മാറ്റങ്ങളൊക്കെ ടൈം ബൗണ്ടായിട്ട് മാറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. സോ എയ്റ്റീൻ ഫിഫ്റ്റി സെവന് ശേഷം എന്ന് സംഭവിച്ചതെന്ന് വെച്ചാൽ ആർമിയുടെ അകത്ത് ഭയങ്കര സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള റീ ഓർഗനൈസേഷൻസ് നടത്തി എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് സംഭവിക്കുന്ന അല്ലെങ്കിൽ അതിൽ ഇന്ത്യക്കാർക്ക് ഒരു അപ്രമാദിത്വം കിട്ടാനൊക്കെ ഉള്ള ഇനീഷ്യലി ഒരു ഇന്ത്യക്കാരുടെ ഭാഗത്തുനിന്ന് എങ്ങനെ പറയുക, ഒരു വിജയത്തിൻ്റെ സാധ്യതയൊക്കെ വന്നിട്ടുള്ളത് ശരിക്കും ബ്രിട്ടീഷുകാരുടെ എണ്ണം കുറഞ്ഞതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആർമിയിലെ ബ്രിട്ടീഷുകാരുടെ നമ്പർ വളരെ കുറവായതുകൊണ്ടാണ് എന്നുള്ളൊരു സാഹചര്യം, അല്ലെങ്കിൽ അതാണ് അവർ മനസ്സിലാക്കിയെടുത്തിട്ടുള്ളത്. പറഞ്ഞു വന്നത് ഡഫ്രിൻ അദ്ദേഹം he was the governor general അല്ലെങ്കിൽ വൈസ്രോയി ആയിരുന്നു. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ the Britain British should always remember the lessons which we were learned with such terrible experience thirty years ago. അതായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അദ്ദേഹം പറഞ്ഞതാണ്, മുപ്പത് കൊല്ലം മുൻപ്, അതായത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴില് അല്ലെങ്കിൽ അമ്പത്തി എട്ട് സമയത്ത് നമ്മൾ അനുഭവിച്ചിട്ടുള്ള ആ ഒരു സാധനം നമ്മൾ മറക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആർമിയിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വേണം, ആർമിയിലെ നമ്പർ എപ്പോഴും അല്ലെങ്കിൽ ഒരു ബാലൻസ് ഓഫ് പവർ വേണം എന്നുള്ളതാണ്. ബ്രിട്ടീഷുകാരും ഇന്ത്യക്കാരും തമ്മിൽ വളരെ കൃത്യമായിട്ടുള്ളൊരു ബാലൻസ് ഓഫ് പവർ അവിടെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളതൊക്കെയാണ് ഡഫ്രിൻ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. Then ഇവിടെ ഒരു യൂറോപ്യൻ ഡോമിനേഷൻ വേണം. ഉയർന്ന പോസ്റ്റുകളിലൊക്കെ എന്തായാലും യൂറോപ്യൻസ് തന്നെയാണ്, പക്ഷെ നമ്പറിൻ്റെ അകത്തും യൂറോപ്യൻസിനെ ഒരു ഒരു ബാലൻസ് ഓഫ് പവർ എന്നുള്ള രീതിയിൽ തന്നെ അത് കീപ്പ് ചെയ്യണം എന്നുള്ള ഒരു തിയറിയൊക്കെയാണ് അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു ആർമിയുടെ ഒരു കേസ് പറയുകയാണെങ്കിൽ ഇന്ത്യയിലുള്ള ആർമി എന്ന് പറയുന്നത് ഇന്ത്യയിലുള്ള കാര്യങ്ങൾ ഡീൽ ചെയ്യുകയും അല്ലെങ്കിൽ ഇന്ത്യയിലെ നേറ്റീവ് പ്രിൻസ്ലി സ്റ്റേറ്റുകളുമായിട്ടൊക്കെ യുദ്ധം ചെയ്യുകയും ചെയ്യുന്നു. കമ്പനിയിലെ ബ്രിട്ടീഷ് അല്ലെങ്കിൽ എന്താ മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് യുദ്ധം ചെയ്യുന്നു. ആൻഡ് പുറത്ത് ഇന്ത്യയുടെ ഔട്ട്സൈഡിലോ ഔട്ട്സൈഡ് ഓഫ് ഇന്ത്യയിൽ റഷ്യൻ ഇൻവേഷനെയും അതുപോലെ തന്നെ ജർമ്മൻ, ഫ്രാൻസ് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വിദേശ രാജ്യങ്ങൾ ഇന്ത്യയുടെ ബോർഡേഴ്സിൻ്റെ അകത്തേക്ക് വരുമോ അല്ലെങ്കിൽ തൊട്ടടുത്ത പ്രദേശങ്ങളിലേക്ക് വരുമോ എന്നുള്ള ആ ഒരു ത്രെട്ടിനെ കൂടി ഇങ്ങനെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു സംവിധാനം ഇവിടെ നിലനിന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇന്ത്യയിലെ ആർമിനെ ഉപയോഗിച്ചിരുന്നത് ഫോറിൻ പവേഴ്സ് ഇതിലേക്ക് ഇൻവേഡ് ചെയ്ത് വരുന്നതിനെ തടഞ്ഞു നിർത്താനൊക്കെ വേണ്ടിയിട്ടും സാഹചര്യത്തിനനുസരിച്ച് ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. ജസ്റ്റ് സൂചിപ്പിച്ചു എന്ന് മാത്രം. Then ഇവിടെ ശ്രദ്ധിക്കേണ്ടത് the commissions of eighteen fifty nine and eighteen seventy nine, രണ്ട് കമ്മീഷൻസിൻ്റെ കാര്യം, അതായത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിലെ കമ്മീഷനും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിലെ കമ്മീഷനും പറഞ്ഞിട്ടുള്ളത് insisted on the principle of one third white army എന്നുള്ളതാണ്. അതായത് ഇന്ത്യക്കാരുടെ എണ്ണവും ഇംഗ്ലീഷുകാരുടെ എണ്ണവും വെച്ച് നോക്കുകയാണെങ്കിൽ വൺ തേർഡ് എന്തായിരിക്കണം, അതിൽ മൂന്നിലൊന്നും ബ്രിട്ടീഷുകാരായിരിക്കണം എന്നുള്ളതാണ്. നേരത്തെ അതിൻ്റെ ഒരു എണ്ണം എന്ന് പറയുന്നത് it was fourteen percentage, വെറും പതിനാല് ശതമാനമായിരുന്നു എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടിൻ്റെ മുൻപുണ്ടായിരുന്നത്. സോ പിന്നീടത് എയ്റ്റീൻ ഫിഫ്റ്റി നയനിലെയും എയ്റ്റീൻ സെവൻറ്റി നയനിലെ കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത് വൺ തേർഡ് ആക്കണം എന്നുള്ളതാണ്. അത് ഏതാണ്ട് ഒരു ആ ഒരു മുപ്പത്തി മൂന്ന് ശതമാനത്തോളമൊക്കെ എന്ത് ചെയ്യും വൺ തേർഡ് എന്ന് പറയുമ്പോൾ വരും എന്നുള്ളതാണ്. Then the eighteen seventy nine army commission stood for the enough number of Europeans. അതിനകത്ത് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട് യൂറോപ്യൻസിനൊരു ഡോമിനേഷൻ ഉണ്ടാവുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു അപ്പർ ഹാൻഡ് ഉണ്ടാവുന്ന രീതിയിൽ തന്നെ എന്ത് ചെയ്യണം, ആർമിയിലെ സ്ട്രെങ്ത് മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ള ഒരു ബാലൻസ് ഓഫ് പവർ വേണം എന്നുള്ളൊരു നിലപാട് ഈ കമ്മീഷൻസൊക്കെ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് അതിലുള്ള മറ്റൊരു സംഭവം എന്ന് പറയുന്നത്. ഇനി ഇന്ത്യൻസും യൂറോപ്യൻസും തമ്മിലുള്ള ആ ഒരു പ്രൊപ്പോർഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും അത് ഈക്വൽ ആയിട്ടല്ല ഡിവൈഡ് ചെയ്തിരുന്നത്. ബംഗാളിലൊരു കേസിലേക്ക് വരികയാണെങ്കിൽ വൺ is to to എന്നുള്ളൊരു അനുപാതത്തിലാണ് ബംഗാൾ ആർമിയിൽ യൂറോപ്യൻസും ഇന്ത്യക്കാരും തമ്മിലുള്ള ഒരു അനുപാതം ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഇനി മദ്രാസിലും ബോംബെയിലേക്കൊക്കെ അത് വരികയാണെങ്കിൽ it was two is to five എന്നുള്ളതാണ്. രണ്ട് യൂറോപ്യൻസിന് അഞ്ച് ഇന്ത്യക്കാർ. ഇവിടെയാണെങ്കിൽ ഒരു യൂറോപ്യന് രണ്ട് ഇന്ത്യക്കാർ എന്നുള്ള രീതിയിലാണ് ഉണ്ടായിരുന്നത്. സ്ട്രിക്റ്റ് യൂറോപ്യൻ മോണോപ്പൊളി, കൃത്യമായിട്ട് ഇതിനകത്ത് ആർമിയുടെ അകത്തുള്ള വെപ്പൺസ് ആവട്ടെ, മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റ്സ് ആവട്ടെ, കീ ലൊക്കേഷൻസ് ആവട്ടെ, ഇതിലൊക്കെ ഭയങ്കര ശക്തമായിട്ടുള്ള യൂറോപ്യൻ മൊണോപ്പൊളി അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്ത്യക്കാരെ ഇങ്ങനത്തെ സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യക്കാരെ ഇങ്ങനെയുള്ള അധികാരം കിട്ടുന്ന കുറച്ചുകൂടി അവർക്ക് അനുകൂലമായിട്ട് സാഹചര്യം വരുന്ന എല്ലാ ഭാഗത്തുനിന്നും എക്സ്ക്ലൂഡ് ചെയ്യാനായിട്ട് ബ്രിട്ടീഷുകാർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ ആർട്ടിലറി, അതുപോലെ ടാങ്ക്, ആംഡ് കോപ്സ്, ഇങ്ങനെയുള്ള ഏരിയയിലൊക്കെ ഒരു ബ്രിട്ടീഷ് ഡോമിനേഷൻ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യക്കാർക്ക് ഇങ്ങനെയുള്ളതിലൊന്നും ഒരു സ്പേസ് കൊടുക്കാതിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. കീ ആയിട്ടുള്ള പ്ലേസുകൾ, കീ ലൊക്കേഷൻസ്, കീ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ പ്യൂർലി ബ്രിട്ടീഷുകാർ തന്നെയാണ് മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഈവൻ ഏതുവരെയെന്ന് വെച്ചാൽ rifles given to Indians were of an inferior quality till nineteen hundred. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ഇന്ത്യക്കാരായിട്ടുള്ള സോൾജേഴ്സിന് കൊടുത്തിരുന്ന റൈഫിൾ എന്ന് പറയുന്നത് യൂറോപ്യൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ ഉപയോഗിക്കുന്ന ആ ഒരു റൈഫിളിനോട് കിടപിടിക്കാൻ പറ്റുന്ന രീതിയിലുണ്ടായിരുന്നതല്ല. അതിനേക്കാളും ലോ സ്റ്റാൻഡേർഡുള്ള ലോ ക്വാളിറ്റിയുള്ള എന്താണ് പറയല് ഗൺസാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള റൈഫിൾസാണ് ഇവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. Then ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിന് ശേഷം അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തിനൊക്കെ ശേഷമൊക്കെ എന്താണ് ഈ ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇത് എപ്പോഴാണ് അവസാനിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെക്കൻഡ് വേൾഡ് വാറിൻ്റെ ശേഷം, അതല്ലെങ്കിൽ ഇന്ത്യ സ്വാതന്ത്ര്യമാകാൻ അടുക്കുന്ന, നമുക്കറിയാം സെക്കൻഡ് വേൾഡ് വാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയൻറ്റീൻ ഫോർട്ടി ഫൈവിലാണ് എന്ത് ചെയ്യുന്നത്, അത് അവസാനിക്കുന്നത്. സോ ഈ ഒരു സാഹചര്യത്തിലൊക്കെയാണ് ഇന്ത്യക്കാർക്ക് തത്തുല്യമായിട്ടുള്ള ക്വാളിറ്റിയുള്ള വെപ്പൺസൊക്കെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള റൈഫിൾസൊക്കെ കൊടുക്കുന്നൊരു സാഹചര്യം അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതുവരെ ഇന്ത്യക്കാരൊരു ഇൻഫീരിയർ ക്വാളിറ്റി റൈഫിൾസാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. Then ഇന്ത്യക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, ഒഫീഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഹയർ പോസ്റ്റുകളിൽ നിന്നൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, എക്സ്ക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു സംഗതി. No Indians were allowed in the officer rank. Officer റാങ്കിലേക്ക് ഇന്ത്യക്കാർക്ക് എത്താൻ പറ്റുമായിരുന്നില്ല. നയൻറ്റീൻ ഫോർട്ടീൻ വരെ, ആയിരത്തി തൊള്ളായിരത്തി പതിനാല് വരെ, that means first world war വരെ ഒരു ഇന്ത്യക്കാരന് എത്താൻ പറ്റുന്ന ഹയസ്റ്റ് റാങ്ക് എന്ന് പറയുന്നത് it was Subedar. Subedar post വരെ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇന്ത്യക്കാരന് എത്താനായിട്ട് പറ്റുള്ളൂ. ഓ ഈ നമ്മുടെ ഓഫീസർ റാങ്കിലേക്കൊന്നും ഒരിക്കലും ഇന്ത്യക്കാർക്ക് എത്താനുള്ളൊരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. Then nineteen eighteen second world first world war കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് എന്ത് ചെയ്യുന്നത്, Indians allowed in the commissioned ranks. Commissioned റാങ്ക്സിലേക്ക് അല്ലെങ്കിൽ കുറച്ചുകൂടിയൊക്കെ ഉയർന്ന റാങ്കിലേക്ക് ഇന്ത്യക്കാരെ എടുക്കാൻ വേണ്ടി തുടങ്ങുന്നത്, സുബേദാറിൻ്റെ മുകളിലുള്ള റാങ്കിലേക്ക് ഇന്ത്യക്കാരെ എടുക്കാൻ വേണ്ടി തുടങ്ങുന്നത് it was from the nineteen eighteen onwards, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിന് ശേഷമാണ്. കാരണം ഫസ്റ്റ് വേൾഡ് വാറിലൊക്കെ ഇന്ത്യക്കാർ ഒരുപാട് ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാരെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇനി നയൻറ്റീൻ ട്വൻറ്റി സിക്സിൽ എന്ത് ചെയ്യുന്നുണ്ട്, the Indian Sandhurst Committee was visualising fifty percentage Indianised officer cadre in nineteen fifty two. നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് ഇന്ത്യൻ സാൻഡ്ഹേസ്റ്റ് കമ്മിറ്റി എന്ന് പറയുന്ന ഒരു സംഗതി വരുന്നത്. അത് നമ്മളെ മൈൻഡിലുണ്ടാവുക. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് വെച്ചാൽ ഈ ഇന്ത്യൻ സാൻഡ്ഹേസ്റ്റ് കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടാവുമ്പോൾ നമുക്കറിയാം ഇന്ത്യ സ്വതന്ത്രമായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അന്ന് അവർക്കറിയില്ല ഇന്ത്യ സ്വതന്ത്രമാവുന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടാവുമ്പോൾ എന്ത് ചെയ്യണം, അമ്പത് ശതമാനം ഇന്ത്യനൈസ്ഡ് ഓഫീസർ കേഡർ വേണമെന്നുള്ളത്. അപ്പോഴും അമ്പത് ശതമാനം മതി എന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷേ നമ്മളെന്താണ് പറയല്, ഭാഗ്യവശാൽ ഈ ഒരു സമയമാകുമ്പോഴേക്ക് ഇന്ത്യ സ്വതന്ത്രമാവുന്നു, കംപ്ലീറ്റ്ലി എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ത്യൻ സൈന്യമൊക്കെ ഇന്ത്യക്കാരുടെ കയ്യിൽ തന്നെ വരുന്നു എന്നുള്ളതാണ് സംഭവിച്ചിട്ടുള്ളത്. പിന്നെ അവിടെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം an ideology of martial races എന്നുള്ളതാണ്, and also non martial race. ഇത് ഇതിൻ്റെ ഒരു ഒറിജിൻ എന്ന് പറയുന്നത് ശരിക്കും എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടിൻ്റെ അതിൻ്റെ ഭാഗമായിട്ടാണെന്നുള്ളതാണ്. എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് വരെ ശരിക്കും ഇന്ത്യയിലെ ആർമി എന്ന് പറയുന്നത് അവധ് ബേസ് ചെയ്ത് അല്ലെങ്കിൽ അവധിലെ സോൾജേഴ്സാണ് കൂടുതലുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് അവധിൻ്റെ പ്രാധാന്യം ഭയങ്കരമാണ്. അവധിലെ സോൾജേഴ്സ് ഭയങ്കരമായിട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്തിട്ടുണ്ട്. സോ അവരെ ഡീഗ്രേഡ് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ട് അവർ ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണ് നോൺ മാർഷ്യൽ എന്ന് വെച്ചാൽ. നോൺ മാർഷ്യൽ എന്ന് വെച്ചാൽ ശരിക്കും എന്താണ്, അവർ മാർഷ്യൽ റേസ് അല്ല, ഭയങ്കര കായികക്ഷമത ഉള്ള ആൾക്കാരല്ല. അതിലുപരി അവർ ചീറ്റ് ചെയ്യും, നമ്മളെ പറ്റിക്കും, നമ്മൾ കൊടുത്ത എങ്ങനെ പറയല്, നമ്മളെ തന്നെ തിരിച്ചു കൊത്തുന്ന ആൾക്കാരാണ് എന്നുള്ള രീതിയിലൊക്കെ അവരെ മാക്സിമം ഡീഗ്രേഡ് ചെയ്യാനുള്ള ശ്രമങ്ങളാണ് നോൺ മാർഷ്യൽ എന്നുള്ളതുകൊണ്ട് അവർ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതേസമയം മാർഷ്യൽ റേസ് എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗത്തിനെ അവർ ഉയർത്തി കാണിച്ചു. They were the regiments who supported the British to suppress the revolt of eighteen fifty seven എന്നുള്ളതാണ്. എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാരെ സഹായിച്ചിട്ടുള്ള റെജിമെൻറ്റ്സിനെ മാർഷ്യൽ റേസുകളാണ് അവർ. അവർ ഭയങ്കര കായികക്ഷമതയുള്ള ആൾക്കാരാണ്, അവരെ വിശ്വസിക്കാം, അവരൊരിക്കലും നമ്മളെ നമ്മൾക്കെതിരെ നിൽക്കൂല, യുദ്ധത്തിൽ തിരിഞ്ഞോടൂല, അങ്ങനെയുള്ള വലിയ വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വലിയ വലിയ അംഗീകാരങ്ങളൊക്കെ അവർക്ക് കൊടുത്തു എന്നുള്ളതാണ്. സോ ഈ ഒരു തിയറി ശരിക്കും അല്ലെങ്കിൽ ഈ ഒരു ടേം എന്നുള്ള ഒരു ideology it was developed by Lord Roberts. He was the commander in chief from eighteen eighty seven to eighteen ninety two. So ഇത്തരത്തിലൊരു ഐഡിയോളജി ആയിട്ട് ഇതിനെ ഡെവലപ്പ് ചെയ്യുന്നത് it was Lord Roberts. അദ്ദേഹമാണ് ഇങ്ങനെ ഒരു കാറ്റഗറൈസേഷനൊക്കെ നടത്തിയെന്നുള്ളതാണ്. ഇനി മാർഷ്യൽ റേസുകളായിട്ട് അവർ പ്രധാനമായിട്ട് കൺസിഡർ ചെയ്യുന്നത് it was the Sikhs. ഇവിടെ സിഖുകാർ, ഗൂർഖാസ്, പത്താൻസിനൊക്കെ എന്ത് ചെയ്യുന്നു, they consider as the മാർഷ്യൽ റേസ് എന്നുള്ളതാണ്. മാർഷ്യൽ റേസ് എന്ന് പറയുമ്പോൾ എയ്റ്റീൻ ഫിഫ്റ്റി സെവനിൽ സിഖുകാരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിനെ അടിച്ചമർത്താനായിട്ട് അവരെ സഹായിച്ചിട്ടുണ്ട്. ഗൂർഖാസും പത്താൻസൊക്കെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരെ മാർഷ്യൽ റേസ് എന്നറിയപ്പെടും. സോ നോൺ മാർഷ്യൽ എന്ന് പറഞ്ഞ മറ്റൊരു കാറ്റഗറിനെ അവിടെ കൊണ്ടുവന്നു. They were Awadh, Bihar, central India, even south ഇന്ത്യയിലെ ആൾക്കാരെ പോലും എന്ത് ചെയ്യുന്നു, അവർ നോൺ മാർഷ്യലാണ് എന്നുള്ള രീതിയിലൊരു കാറ്റഗറൈസേഷനാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇവരെന്ത് ചെയ്യുന്നു, എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് നടത്തിയ ആൾക്കാരാണ്, അല്ലെങ്കിൽ they were the participants of the revolt of eighteen fifty seven. അതുകൊണ്ട് തന്നെ അവരെ വിശ്വസിക്കാൻ പറ്റൂല എന്നുള്ള രീതിയിൽ ഇവരൊരു തിയറി ഡെവലപ്പ് ചെയ്യുന്നു. ഓക്കെ, ഇതൊക്കെ ആർമിയുടെ അകത്ത് നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട ചേഞ്ചസ് ആണ്. ആൻഡ് ബ്രിട്ടീഷുകാരെ സംബന്ധിച്ചിടത്തോളം ആർമിയെ ഒരു മെയിൻ സ്ട്രീമിൽ നിന്ന് മാറ്റി നിർത്തുക, അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ ഒരു പബ്ലിക്കായിട്ടുള്ളൊരു ഇൻട്രാക്ഷൻ ഉണ്ടാവാതിരിക്കാനുള്ള ശ്രമങ്ങൾ അവിടെ നടത്തിയിരുന്നു. അതുപോലെ തന്നെ ആർമിയുടെ അകത്തുള്ള, നമുക്കെല്ലാവർക്കും അറിയാം മനുഷ്യന്മാരാണ് ആർമിയിലുള്ളത്. അപ്പോൾ അവർക്കിടയിൽ ജാതിപരമായിട്ടുള്ള മറ്റു റേഷ്യലായിട്ടുള്ള കാസ്റ്റ്, ട്രൈബൽ, റീജിയണൽ കോൺഷ്യസ്നെസ് ഒക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ മാക്സിമം ബൂസ്റ്റ് ചെയ്ത് നിർത്തുക എന്നുള്ള, അല്ലെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിക്സിനൊരു റെജിമെൻറ്റ്, മദ്രാസിനൊരു റെജിമെൻറ്റ്, അത്തരത്തിൽ അവരെ തമ്മിൽ തല്ലിപ്പിക്കാൻ പാകത്തിൽ ഡിഫറെൻറ്റ് റെജിമെൻറ്റ്സ് ആക്കിയിട്ട് നിലനിർത്തുന്ന ഒരു സംവിധാനമൊക്കെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇവർ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. So caste, communal, tribal, regional കോൺഷ്യസ്നെസ്സിനെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് എൻകറേജ്ഡ് എന്നുള്ളതാണ്. അതിലൂടെ ഇവർക്കിടയിൽ ഒരു പാൻ ഇന്ത്യൻ നാഷണലിസം എമേർജ് ചെയ്ത് വരാതിരിക്കാനുള്ള, അതിനെ തടഞ്ഞു നിർത്താനുള്ള പ്രിക്വേഷനൊക്കെ ഇവർ എടുത്തിട്ടുണ്ടായിരുന്നു. സോൾജേഴ്സിൻ്റെ ഇടയിൽ ഒരു ഓൾ ഇന്ത്യ അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഇന്ത്യക്കാരെന്നുള്ളൊരു നാഷണലിസം ഉണ്ടാവാതിരിക്കാനും അവരുടെ ഒരു കമ്മ്യൂണൽ സ്പിരിറ്റും അവരുടെ കാസ്റ്റ് സ്പിരിറ്റും അല്ലെങ്കിൽ അവരുടെ റീജിയണൽ സ്പിരിറ്റൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള പണികളൊക്കെയാണ് ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. Then Charles would പറയുന്നുണ്ട്, he was a secretary of state, he said that I wish to have a different and rival spirit in different regiments so that Sikh might fire into Hindu, Sikh might fire into Hindu, Gorkha into either, then without any scruple in in case of need. So ഇത്രയേ ഉള്ളൂ. ഇവർ തമ്മിൽ പരസ്പരം തല്ലാൻ പാകത്തിൽ നിർത്തിക്കഴിഞ്ഞാൽ ആവശ്യമുള്ള സമയത്ത് സിഖുകാർ ഹിന്ദുക്കൾ അറ്റാക്ക് ചെയ്തോളും, ഗൂർഖാസ് എല്ലാവരും അറ്റാക്ക് ചെയ്തോളും. ഈ രീതിയിൽ ഇവർ പരസ്പരം ഒരു ഒരു ഐക്യമില്ലാതെ നിലനിർത്താനുള്ള ശ്രമങ്ങൾ ബ്രിട്ടീഷുകാർ വളരെ സമൃദ്ധമായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് ഈ ഒരു ഘട്ടത്തിൽ നമുക്കറിയാം ഇന്ത്യയിൽ നാഷണൽ മൂവ്മെൻറ്റ് എമേർജ് ചെയ്ത് വരുന്നുണ്ട്, ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമരം നടക്കുന്നുണ്ട്, അതിനുള്ള ഒരുപാട് ഒരുപാട് കലാപങ്ങളും ഒരുപാട് എന്താണ് പറയുക സ്ട്രഗിൾസൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു അവസ്ഥയിൽ ആർമി ഇതൊക്കെ അടിച്ചമർത്തുന്ന ആൾക്കാരാണ്. ഇങ്ങനെയുള്ള ജനങ്ങൾ നടത്തുന്ന കലാപങ്ങളൊക്കെ എന്ത് ചെയ്യുക, അടിച്ചമർത്തുക, അവർക്ക് നേരെ ലാത്തി ചാർജ് നടത്തുക, അവർക്ക് നേരെ വെടിവെപ്പ് നടത്തുക, ഇതൊക്കെയാണ് ആർമി ചെയ്യുന്ന പണി എന്ന് പറയുന്നത്. ആൻഡ് സെയിം ടൈം ഈ ആർമി എന്താണ്, ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാർ കൂടിയാണ്. അപ്പോൾ ഇവരെ ഇത്തരത്തിലുള്ള ഈ നാഷണൽ മൂവ്മെൻറ്റിൻ്റെ ഭാഗമാവാതിരിക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ ചില പ്രിക്കോഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെന്ന് പറയുന്നത്, soldiers were isolated from participating in national movement by preventing newspapers, journals and nationalist publications from reaching them. അപ്പോൾ ഇത്തരത്തിലുള്ള നാഷണലിസ്റ്റ് പബ്ലിക്കേഷൻസ് അല്ലെങ്കിൽ ദേശീയത വളർത്തുന്ന ഇവരുടെ സമര പരിപാടികളൊന്നും ഈ സോൾജേഴ്സ് അറിയാത്ത രീതിയിൽ മാനേജ് ചെയ്യുക എന്നുള്ളതും ബ്രിട്ടീഷുകാർ വളരെ തന്ത്രപരമായിട്ട് മാനേജ് ചെയ്തിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇന്ത്യയിലെ കലാപങ്ങളൊക്കെ അടിച്ചമർത്താൻ പാകത്തിന് ആർമിയെ മെയിൻറ്റെയിൻ ചെയ്യാൻ അവർക്ക് പറ്റിയിട്ടുള്ളത്. സോ ഇത്രയും കാര്യങ്ങളാണ് ആർമി റിലേറ്റഡ് ആയിട്ട് നമ്മൾ അറിയേണ്ടത്. ഇങ്ങനെയുള്ള ചേഞ്ചസ് ഒക്കെയാണ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മാറ്റങ്ങളിലൂടെയൊക്കെയാണ് ഈ ഒരു ആർമി കടന്നു പോയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇപ്പോൾ നമുക്കൊരു സ്വതന്ത്ര ഇന്ത്യയിലെ ആർമി ഉണ്ടായിട്ടുള്ളത്. സോ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കമൻസൊക്കെ, അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ കമൻസിൽ രേഖപ്പെടുത്തുക. വേണ്ട ടോപ്പിക്കുകളൊക്കെ നിങ്ങൾക്ക് അതിനകത്ത് പറയാവുന്നതാണ്. ഗൈഡൻസ് ഗ്രൂപ്പിലൊക്കെ എല്ലാവരും ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്കൊക്കെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനകത്ത് കാണാൻ പറ്റും. സോ എല്ലാവർക്കും thank you. മറ്റൊരു സെഷനിൽ മറ്റൊരു ടോപ്പിക്കായിട്ട് കാണാം.